നമ്മുടെ Hospital എത്തിയപ്പോൾ ഇവിടെ ഡോക്ടറില്ല. അപ്പോൾ ഈ കാര്യം പറഞ്ഞ് ഈ പരുന്തിനെ ഇവിടെ നിന്ന് കാണിച്ചപ്പോഴത്തേക്ക് ഇവിടെ ഇത് എല്ലൊടിഞ്ഞതാണ്, ഇതിന് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഓയിൻമെൻറ്റ് തരാം, നിങ്ങൾ ആ മുറിവുള്ള ഭാഗത്ത് പുരട്ടാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ നമ്മളത് ആ മുറിവുള്ള ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
അതിനറിയാം, ഇത് മനസ്സിലായി നമ്മൾ അതിനെ ഏൽപ്പിക്കാൻ
അങ്ങനെ അത് ക്ലീൻ ചെയ്ത് അപ്പോൾ എല്ല് ഒരു ഭാഗത്തേക്ക് ഒടിഞ്ഞ് ഉന്തി നിൽപ്പുണ്ട്.
വെള്ളം
അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും?
ഇത് കൊത്താൻ സാധ്യതയുണ്ട്.
ചിറക് ടോട്ടലി ഡാമേജ്, പിന്നെ പറക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ പുതിയ ചിറക് വരുമെന്ന് പറയുന്നു, ഇത് പോയിട്ട് അങ്ങനെയൊക്കെ നമുക്കറിയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടു.
പിന്നെ മനസ്സിലായി നമ്മൾ അതിനെ
അപ്പോൾ എന്തായാലും ഇത് തന്നെ പറക്കുന്നതുവരെയും നമുക്ക് ഇവരെ വിടാൻ നിവർത്തിയില്ല.
മുറിവുണ്ടോ? ട്രൈ ചെയ്യട്ടെ, ഇനി ഇതിനകത്ത് കൊണ്ടുപോട്ടെ.
അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ വല്ല പട്ടിയോ പൂച്ചയൊക്കെ ആക്രമിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ ഒന്ന് ഇത് പറക്കുന്നത് വരെയും നമ്മൾ നോക്കാമെന്ന് വിചാരിക്കുകയാണ്.
ഇത് തന്നെ എന്തെങ്കിലും
അതുകൂടാതെ തന്നെ വേറൊരു വിഷയമെന്ന് വെച്ചാൽ ഇപ്പോൾ ആഹാരം സ്വന്തമായിട്ട് കൊത്തി കഴിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ തന്നെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ അത് ഫീഡ് ചെയ്യേണ്ട ഒരവസ്ഥ കൂടിയാണ്, എന്നാൽ മാത്രമേ അങ്ങനെ കഴിക്കുന്നുള്ളൂ.
ഇവിടെ വെച്ച് വെച്ച് ഇവിടെ
അത് ഇതിൻ്റെ ആ വേദന വല്ലതും കൊണ്ടായിരിക്കാം കുനിഞ്ഞ് കൊത്തിയെടുക്കാൻ പറ്റാത്തത്.
ഇത് വേദന അനുഭവിക്കുന്നു.
ഇല്ല, ഇത് എല്ലൊടിഞ്ഞങ്ങ് മാറി രണ്ടായി
അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ ഇത് ചെയ്തിട്ട്
എല്ലാം ഒടിഞ്ഞ് മാറി.
രണ്ടായിരിക്കുക.
വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്.
ചെയ്താലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാന്ന് കിടക്കുക. അതും ഇതുമായിട്ടേ പ്രത്യേകം പ്രത്യേകം കിടക്കും. അതെടുത്ത് വെച്ച് ഇതിനെ കാണാൻ കെട്ടി വെച്ചാൽ ഇരിക്കാൻ പാടാ, ജോയിൻ്റ് ആവത്തില്ല, രണ്ടും കൂടെ ജോയിൻ്റ് ആവത്തില്ല. അല്ലെങ്കിൽ ഇടയ്ക്കൂടെ കമ്പി വല്ലതും ഇട്ട് അങ്ങനെയൊക്കെ പറ്റൂ, നമുക്കൊന്നും പറ്റത്തില്ല.
ആ നമുക്ക് അത് സങ്കീർണമായൊരു കാര്യമല്ലേ?
പാടാ, രണ്ടായിട്ട് ഒടിഞ്ഞങ്ങ് മാറി, അല്ലേ ജോയിൻ്റ് ആയേനെ.
അല്ല, ഇത് വേറെ എവിടെയെങ്കിലും കൊല്ലത്തൊക്കെ അതിൻ്റെ സമീപം.
കൊല്ലത്ത് കൊണ്ടുപോയാൽ ഇനി അവർ ചെയ്യുമായിരിക്കും, എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവർ കമ്പി വല്ലതും ഇട്ടിട്ടേ, ആ അവർ കമ്പിയൊക്കെ ഇട്ടേ ചിലപ്പം ചെയ്ത് തന്നാൽ തന്നു.
കൊല്ലത്ത് കൊണ്ടുപോയാൽ ജി വി സി കൊണ്ടുപോയാൽ അവർ ചെയ്യാൻ പറ്റത്തില്ല.
ഞാൻ വീട്ടിൽ നോക്കാം, അതിനെ കണ്ടീഷൻ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുമോ നോക്കാം.
ആ അവിടെ ഒരു കൂട്ടിലെങ്ങാനും ഇട്ടാലേ അതേ പറ്റൂ, പറക്കാൻ പറ്റത്തില്ല ഇനിയിപ്പം.
ഓയിൽമെൻറ്റ് കൂടി ഇടാമോ? കൈ ഇവിടെ.
മുറിവ് കുറവാ കേട്ടോ, എങ്ങാണ്ടൊരു ചെറിയ മുറിവേ ഉള്ളൂ, എല്ലാം പിടിച്ചതായിരിക്കും.
ഇതെങ്ങനെ പറ്റുന്നതായിരിക്കും? വണ്ടി ഇടി തട്ടുന്നതാണോ?
എന്തെങ്കിലും കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അവിടെ ഇങ്ങനെ കിടക്കും. സാധാരണ ഇത് നമ്മൾ കാണുമ്പോൾ ഓടി പോകേണ്ടതല്ലേ?
ഉം.
അപ്പോൾ ചെന്നപ്പോൾ ഇങ്ങനെ കിടന്ന് ചിറകടിക്കുന്നു.
ഉം. ഇപ്പുറത്ത് വെച്ച്
ഉം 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 ഉം.
ആ കൊത്താൻ വരുന്നേ. ഇനിയിപ്പം നല്ല ആയപ്പോഴാണോ കൊത്ത് വരുന്നത്? ഏ നല്ല ആയപ്പോഴാണോ കൊത്ത് വരുന്നത്? നോക്കിയില്ലേലേ പുഴു കയറും കേട്ടോ.
അതാ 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 ഞാൻ പറഞ്ഞത്.
കൊത്തല്ലേ എന്നെ കേട്ടോ.
പൂരം പുഴു കയറിയില്ല അതിന് ഭാഗ്യത്തിന്.
ആ ഇത് അധികമൊന്നും ആയി കാണത്തില്ല, അതാ.
ഉം.
ഞാൻ കൊടുത്തു.
എന്താ?